ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. 2 മാസത്തെ പെൻഷൻ വിതരണത്തിന് ഒരുങ്ങുമ്പോൾ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം വഴി 3000 കോടിയോളം രൂപ വായ്പയെടുക്കുന്നതിന് വേണ്ടിയാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ക്രിസ്തുമസിന് മുന്നോടിയായി 2 മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യണമെന്നാണ് സർക്കാർ തീരുമാനം. 2 ഗഡു ഒരുമിച്ച് ലഭിക്കുന്നത് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വലിയ ആശ്വാസം തന്നെയാണ്. ഇതുപോലെ തന്നെ മാസങ്ങളായി നിർമ്മാണ തൊഴിലാളി പെൻഷൻ കുടിശ്ശികയാണ്. അതിൻ്റെ വിതരണ നടപടി അറിയിപ്പ് ഒന്നും തന്നെ വന്നിട്ടില്ല. സർക്കാരിൻ്റെ പ്രത്യേക സാമ്പത്തിക സഹായം ലഭിച്ചാൽ മാത്രമേ വിതരണ നടപടികൾ എളുപ്പമാവുകയുള്ളൂ. വിതരണം വൈകുന്നത് കൊണ്ട് നിരവധി മേഖലയിൽ ഇതുമൂലം വലിയ പ്രതിഷേധങ്ങളാണ് ഉയർന്നു വരുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഒന്നോ രണ്ടോ ഗഡുക്കൾ വിതരണം ചെയ്യാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്ന ആളുകളുടെ ഓഫ്ലൈൻ പരിശോധന, അതായത് വീടുകളിലെത്തിയിട്ടുള്ള പരിശോധന പല ഇടങ്ങളിലായി നടന്നു വരുന്നുണ്ട്. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥർ നേരിട്ട് വീട്ടിൽ വന്ന് പരിശോധന നടത്തുകയാണ്. ഭൗതിക സൗകര്യമാണ് പരിശോധിക്കുന്നത്. അതായത് വീടിൻ്റെ വിസ്തീർണം 1000 ചതുരശ്ര മീറ്ററിൽ കൂടാൻ പാടില്ല, വീട്ടിൽ AC ഉണ്ടോ, അതുപോലെ 4 ചക്ര വാഹനമുണ്ടോ എന്നിവയെല്ലാം പരിശോധനയ്ക്ക് വിധേയമാക്കും. ഇത്രയും കാര്യങ്ങളാണ് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ആളുകൾക്കും ഡിസംബർ മാസത്തിൽ 3200 രൂപ വീതം പെൻഷൻ തുക ലഭിക്കും. എല്ലാവരും മസ്റ്ററിംഗ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. മസ്റ്ററിംഗ് ചെയ്ത എല്ലാവർക്കും തന്നെ പെൻഷൻ തുകയായ 3200 രൂപ 2 മാസത്തെ ഗഡു ഒരുമിച്ച് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുന്നതാണ്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പും ക്ഷേമ പെൻഷൻ വിതരണത്തിൻ്റെ കൃത്യമായ ഡേറ്റും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും ഈ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.